ഹായ്, ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. എന്റെ പേര് സൗമ്യ എന്നാണ്. നമുക്കൊരുപാട് പ്രശ്നങ്ങളുണ്ട് അല്ലേ? എല്ലാവരും അത് എല്ലാവരോടും പറയണമെന്നില്ല. പക്ഷേ ഞാനിന്ന് എന്റെ കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് വരുന്നത്. അതായത് വേറൊന്നുമല്ല, ഞാനൊരു സാധാരണ കുടുംബത്തിൽ സാധാരണ ഒരാളാണ്. അപ്പോൾ എനിക്കാണെങ്കിൽ എന്തോ ക്യാഷിനായാലും മറ്റു കാര്യങ്ങൾക്കായാലും ഒരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒക്കെ ഉള്ളതായിരുന്നു. ഇപ്പോൾ ഇല്ലെന്നല്ല, ഇപ്പോൾ ഉണ്ട്, എന്നാലും അതിനൊക്കെ കുറച്ച് മാറ്റം വന്നിട്ടുണ്ട്. അതായത് എന്താ പറയുക, നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും ഒരു സ്റ്റാർട്ട് ചെയ്യണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു എന്താ പറയുക, പുതിയൊരു സംരംഭം തുടങ്ങണം എങ്കിൽ നമ്മൾ തന്നെ അത് വിചാരിച്ചേ പറ്റൂ അല്ലേ? അല്ലാതെ അപ്പുറത്തെ വീട്ടിൽ ആരെങ്കിലും വിചാരിച്ചാൽ നമുക്കത് നടക്കുമോ? ഒരിക്കലുമില്ല. അപ്പം ഞാൻ നിങ്ങളോടിന്ന് പറയാൻ വരുന്നത്, എനിക്കും കുറച്ച് അതായത് ഒരു ആറേഴ് മാസങ്ങൾക്ക് മുമ്പ് എന്റെ കയ്യിൽ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടി. എന്നാൽ ചോദിക്കും, നിങ്ങൾ ചോദിക്കും അതൊരു പ്രൊമോഷൻ ആണോ എന്ന് ചോദിക്കും. ഒരിക്കലും അല്ല. ഞാൻ എന്റെ ഒരു കാര്യം പറയുവാണ്. അതായത് എനിക്കൊരു മോളൊക്കെ ഉണ്ട്, ഹസ്ബൻഡ് എല്ലാവരും ഉണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു ഓപ്പർച്യൂണിറ്റി സെലക്ട് ചെയ്യാൻ നേരത്ത് ഒരുപാട് എതിർപ്പ് പറഞ്ഞവരും ഒരുപാട് നെഗറ്റീവ് പറഞ്ഞ ആൾക്കാരും ഉണ്ട്. കാരണം അവർ ഈ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അവർക്ക് ഈ ഒരു ഓപ്പർച്യൂണിറ്റിയെ പറ്റി അറിയാത്തത് കൊണ്ടാണ് അവരിങ്ങനെ സംസാരിക്കുന്നത് അല്ലേ? ഇപ്പം ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്ന വേറൊന്നുമല്ല, എനിക്ക് ചെയ്യണമെന്ന് തോന്നി ഞാൻ ചെയ്തു, അത്രയേ ഉള്ളൂ. അപ്പോഴും ഞാൻ പറയാൻ വന്നത്, അപ്പോൾ ഞാനിങ്ങനെ ചുമ്മാ ഇൻസ്റ്റയൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് എനിക്ക് ആ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുന്നത്. അതിലോട്ട് ഞാൻ ജോയിൻ ചെയ്തു. നമുക്കിവിടെ ആറ് ദിവസത്തെ ട്രെയിനിങ് ഒക്കെ ഉണ്ട്, എന്താണെന്ന് അറിയാൻ വേണ്ടി, അതായത് കമ്പനി എന്താണ്, പ്രോഡക്റ്റ് എന്താണെന്ന്, അതേണക്കൂടെ എത്ര പേരിവിടെ വർക്ക് ചെയ്യുന്നുണ്ട് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി നമുക്കിവിടെ ആറ് ദിവസത്തെ ട്രെയിനിങ് ഒക്കെ ഉണ്ട്. ഇൻവെസ്റ്റ് ഇൻവെസ്റ്റ്മെൻ്റ് ഒന്നും ഇല്ലാതെ തന്നെ നമ്മൾ ആ ട്രെയിനിങ് ഒക്കെ അറ്റൻഡ് ചെയ്യണം. അങ്ങനെ അതൊക്കെ അറ്റൻഡ് ചെയ്തതിന് ശേഷം നമ്മൾ അറ്റൻഡ് ചെയ്തു. അറ്റൻഡ് ചെയ്തതിന് ശേഷം ഞാൻ ആ ട്രെയിനിങ്ങിൽ അപ്പം എനിക്കത് ബെറ്ററാണ് എന്ന് തോന്നി. അതായത് ആ ഒരു ഓപ്പർച്യൂണിറ്റി എനിക്ക് ബെറ്ററാണ്, നല്ല രീതിയിൽ എനിക്ക് ചെയ്തെടുക്കാൻ പറ്റും എന്നെനിക്ക് തോന്നിയത് കൊണ്ട് ഞാനൊരു ഓപ്പർച്യൂണിറ്റി സെലക്ട് ചെയ്തു. ഞാനിപ്പോൾ അത് നല്ല രീതിയിൽ ഏണിങ്സ് ചെയ്യുന്നതുമുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം വിചാരിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ കയ്യിൽ കിട്ടുന്ന ഒരു ഓപ്പർച്യൂണിറ്റി ആദ്യം നമ്മൾ മനസ്സിലാക്കുക, അതൊന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുമ്പോൾ നമ്മളെ കൊണ്ടത് ചെയ്യാൻ പറ്റും. ഇപ്പം എല്ലാവരും ഒരേപോലെയാണ് വരുന്നത്, ഭൂമിയിലോട്ട് ഒരേ കണക്കല്ലേ വരുന്നത്. ഭൂമിയിലോട്ട് വരുമ്പോൾ വന്നു കഴിയുമ്പം ദൈവം എല്ലാവർക്കും ഒരേപോലെയാണ് അറിവും ബുദ്ധിയും ശക്തിയും എല്ലാം കൊടുത്തേക്കുന്നത്. പക്ഷെ നമ്മളത് എന്താ പറയുന്നത്, യൂസ് ചെയ്യാൻ നമുക്ക് അറിയത്തില്ല. പലർക്കും പല ഒരു ഇതാണ്, നെഗറ്റീവ് പറയുന്നവരും ഉണ്ട്, പോസിറ്റീവ് പറയുന്നവരും ഉണ്ട്. ഇതൊന്നും നമ്മളധികം കാണുന്നത്, നമ്മളെങ്ങനെയാണ് നിൽക്കേണ്ടത്, നമ്മളെങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങൾ നമ്മൾ തീരുമാനിച്ച് നമ്മൾ മുന്നോട്ട് പോവുക. അതാണ് നമ്മൾ ചെയ്യേണ്ട കാര്യം. ഫിനാൻഷ്യലി ആയാലും ഒത്തിരിയും പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ എനിക്ക് ഒരുവിധം എൻ്റെ പ്രശ്നങ്ങളൊക്കെ മാറി വരുന്നുണ്ട്. കാരണം ഞാൻ ഈ ഒരു പാർട്ട് ടൈമായിട്ട് ഫുൾ ടൈമായിട്ട് വർക്ക് ചെയ്തിട്ടാണ്. കാരണം ഞാൻ ഫുൾ ടൈമായിട്ടും വർക്ക് ചെയ്യുന്നുണ്ട്, പാർട്ട് ടൈമായിട്ടും വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ചോദിക്കുക, എന്തിനാണ് നിങ്ങൾ പാർട്ട് ടൈമായിട്ട് വർക്ക് ചെയ്തിട്ട് പിന്നെ ഫുൾ ടൈം? അതത് ഒരു എക്സ്ട്രാ ഇൻകം വേണം എനിക്ക്. ഞാനിപ്പോൾ ചെയ്യുന്ന ജോലിയുടെ കൂട്ടത്തിൽ എനിക്കൊരു എക്സ്ട്രാ ഇൻകം കൂടി വേണം എന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് ഞാൻ ആ ഒരു ഓപ്പർച്യൂണിറ്റി സെലക്ട് ചെയ്ത് ഞാൻ മുന്നോട്ട് പോയത്. അതേപോലെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് അതായത് നമ്മൾ മറ്റുള്ളവരെ മുമ്പിൽ നമ്മൾ കൈ നീട്ടുമ്പോഴുള്ള ആ ഒരു എന്താ പറയുന്ന ആ ഒരു ഇത്, അതായത് നമ്മൾ നമ്മളെല്ലാത്തിനും നമ്മൾ കണക്ക് ബോധിപ്പിക്കേണ്ട ഒരു ഇത് വരും. അതായത് എനിക്കിതിനെ പോലെ ഡ്രസ്സ് അല്ലെങ്കിൽ എനിക്കൊരു എന്തെങ്കിലും കാര്യം മേടിക്കാൻ നമ്മൾ ഒരാളുടെ മുമ്പിൽ കൈ നോക്കുമ്പോൾ ചിലപ്പോൾ ഹസ്ബൻഡായിരിക്കാം, അച്ഛനായിരിക്കാം, അങ്ങനെയൊക്കെ ഉണ്ട്, ഒരുപാട് പേരുണ്ട്. അപ്പം അങ്ങനെ കൊടുക്കത്തില്ല എന്നല്ല, കൊടുക്കുന്നവരും ഉണ്ട്. പക്ഷേ കൊടുക്കാത്തവരുടെ കാര്യം പറയുവാണ്. അങ്ങനെ നമ്മൾ മറ്റുള്ളവരെ കൈ നീട്ടേണ്ട ഒരു ആവശ്യമില്ല. നമുക്ക് സ്വന്തമായിട്ടിപ്പോൾ വർക്ക് ചെയ്യാൻ ഒരുപാട് ഇതുണ്ട്. അതിൽ മോശമായതുമുണ്ട്, നല്ല വശങ്ങളും ഉണ്ട്. അതായത് ഇപ്പോൾ ഇപ്പം തന്നെ നമ്മുടെ ഇൻസ്റ്റയിലായാലും എഫ് ബിയിലായാലും പല പല ജോലിയുടെ ആവശ്യങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതിൽ ജെനുവിനായതുമുണ്ട്, മോശമായ കാര്യങ്ങളും ഉണ്ട് അല്ലേ? അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന ഒരു അവസരം നിങ്ങളാദ്യം യൂസ് ചെയ്യുക. അതായത് ജെനുവിൻ ആണോ എന്ന് നിങ്ങളാദ്യം നോക്കുക. എക്സ്ട്രാ ഒരു ഇൻകം വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ നിങ്ങൾക്കും ഈ ഒരു ഓപ്പർച്യൂണിറ്റി സെലക്ട് ചെയ്യാം. കാരണം എന്നെപ്പോലെ ഹൗസ് വൈഫ് അല്ലെങ്കിൽ പാർട്ട് ടൈമായിട്ട് ഹൗസ് വൈഫ് കാറ്റഗറിയോ അല്ലെങ്കിൽ പാർട്ട് ടൈമായിട്ട് വർക്ക് ചെയ്യുന്നവരോ അല്ലെങ്കിൽ എംപ്ലോയീസോ ആരോ ആവട്ടെ, അവർക്ക് നിങ്ങളുടെ ഫ്രീ ടൈമിൽ, കാരണം എനിക്ക് ഞാൻ പാർട്ട് ടൈമായിട്ട് ചെയ്തിട്ട് എനിക്ക് ഇത്രയും രൂപ ഇൻകം കിട്ടുന്നെങ്കിൽ അത് അത് എന്ത് പറയുന്നത്, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. നിങ്ങൾക്ക് ചിലപ്പോൾ ഇതൊരു എന്താ പറയുന്നൊരു മോശമായ അല്ലെങ്കിൽ ഇത്ര ഇത്രയും രൂപ അവൾ കിട്ടിയതിനാണോ അങ്ങനെ പറഞ്ഞതെന്ന് ചോദിക്കും. പക്ഷേ എന്നെ സംബന്ധിച്ച് അതെനിക്കൊരു വലിയൊരു തുകയാണ്. എൻ്റെ സാഹചര്യങ്ങളൊക്കെ അനുസരിച്ച് എൻ്റെ എനിക്ക് കിട്ടിയൊരു വലിയൊരു തുകയാണത്. കാരണം എൻ്റെ പാർട്ട് ടൈം, ഞാൻ ഫുൾ ടൈം വർക്ക് ചെയ്യുന്നതിനോടൊപ്പം ജസ്റ്റ് പാർട്ട് ടൈമായിട്ട് രണ്ട് മണിക്കൂർ വർക്ക് ചെയ്തിട്ട് എനിക്ക് ഇത്രയും നല്ലൊരു ഇൻകം കിട്ടി അല്ലേ? അതുപോലെ നിങ്ങൾക്കും ആ ഒരു വർക്കിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ നമ്പർ തന്നേക്കാം, അതിലോട്ട് ജോയിൻ ചെയ്യാം. അതുപോലെ തന്നെ മറ്റുള്ളവർ മുമ്പ് മാക്സിമം നമ്മൾ കൈനീട്ടാതിരിക്കുക, അതാണ് നമ്മൾ ചെയ്യേണ്ട ഫസ്റ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ വീഡിയോ ഇട്ടാലും ഇട്ടില്ലെങ്കിലും എന്താ പറയുന്നത്, ഇഷ്ടപ്പെടുന്നവരും കാണും, ഇഷ്ടപ്പെടാത്തവരും കാണും. ഇടാതിരുന്നാൽ ഇത് ഞാൻ മാത്രമേ അറിയൂ, ഇട്ടാൽ നിങ്ങളെല്ലാവരും കാണും അല്ലേ? അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഒരു ചേഞ്ച് വന്നത് ഈ പാർട്ട് ടൈം വർക്കിലൂടെയാണ്. കാരണം ഞാൻ പ്രതീക്ഷിക്കുന്നതിനപ്പുറം എനിക്ക് കമ്പനി നല്ല രീതിയിൽ ഇൻകം തരുന്നുണ്ട്. നിങ്ങൾ അപ്പോൾ ചോദിക്കും, ഇങ്ങനൊരു വീഡിയോ ഇടാൻ പ്രൊമോഷൻ വല്ലതും ആരെങ്കിലും പൈസ വല്ലതും തന്നോന്ന് ചോദിക്കും. ഒരിക്കലുമില്ല, ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞതാണ്.
അപ്പം നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ജോയിൻ ചെയ്യുക. അതായത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി നമ്മളിവിടെ ആറ് ദിവസം ട്രെയിനിങ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ട്രെയിനിങ് അറ്റൻഡ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ കണ്ടിന്യൂ ചെയ്ത് മുന്നോട്ട് പോയാൽ മതി. അതല്ല അല്ലാതെ നമ്മളിവിടെ ആരെയും നിർബന്ധിച്ച് ഇവിടെ വർക്ക് ചെയ്യുന്നു നമ്മളൊന്നും പറയുന്നില്ല. നിങ്ങൾക്ക് ഓക്കെ ആണോ എങ്കിൽ നിങ്ങൾ വർക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഫ്രീ ടൈം ഉണ്ടോ, നിങ്ങൾക്കിവിടെ വർക്ക് ചെയ്യാം. നല്ല രീതിയിൽ ഏണിങ്സും ഉണ്ടാക്കാം. അതേ ഞാൻ പറയുന്നുള്ളൂ.